അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. വനിതകൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഏകദേശം ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങളും നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ Kerala PSC മുഖാന്തരമാണ് പുതിയൊരു അപേക്ഷ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിലേക്ക് ഫീമെയിൽസിന് വേണ്ടി ക്ഷണിച്ചിട്ടുള്ളത്. 30/7/2024 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 4/9/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ 263/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ PSCൻ്റെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. അതിന് പറയാൻ പോകുന്ന യോഗ്യത വേണം എന്നും കൂടി ശ്രദ്ധിക്കുക. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. Female assistant prison officer recruitment ആണ്. 27,900 മുതൽ ഏകദേശം 63,700 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. അതുമാത്രമല്ല മുസ്ലിംസിന് 4 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 4 വേക്കൻസീസ് മുസ്ലിംസിന് വേണ്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലി ഫോർ മുസ്ലിംസ് ആണ്, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. NCA notification ആണ്. Then ഇതിൻ്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. സ്റ്റേറ്റ് വൈഡ് ആയിട്ട് കേരളത്തിലുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ ഒരു NCA notification ആയതുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ളവർക്ക് മാത്രം ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അപ്പോൾ മുസ്ലിംസിന് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതും വനിതകൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ എന്ന് അതും പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. 18 വയസ്സ് മുതൽ 39 വയസ്സ് വരെയുള്ള വനിതകൾക്കായിരിക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. 2/1/1985-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് pass in SSLC or equivalent ക്വാളിഫിക്കേഷനാണ്. 10ാം class മാത്രം മതി, മറ്റൊരു യോഗ്യതയും വേണ്ട. ജസ്റ്റ് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. പിന്നെ ഹൈറ്റ് പറയുന്നത് 150 ആണ്. 150 സെൻറ്റിമീറ്റർ ഉയരം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാത്രം മതി. പിന്നെ 10ാം ക്ലാസ്സും 150 സെൻറ്റിമീറ്റർ ഉയരവും പിന്നെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ ഇവൻറ്റും അതുപോലെ തന്നെ എത്ര ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ എത്ര ടൈമിങ് എന്നുള്ള കാര്യങ്ങൾ റൈറ്റ് സൈഡിൽ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഏകദേശം കൊടുത്തിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 5 ഇവൻറ്റ്സ് ഔട്ട് ഓഫ് 8. ഈ 8 എണ്ണത്തിൽ നിന്ന് നിങ്ങൾ 5 എണ്ണം പാസ്സായാൽ മതി. 100 മീറ്റർ ഓട്ടമുണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, 200 മീറ്റർ ഓട്ടമുണ്ട്, അതുപോലെ തന്നെ ത്രോയിങ് the cricket ball ഉണ്ട്, പിന്നെ ഷട്ടിൽ റേസ് ഉണ്ട്, അതുപോലെ തന്നെ സ്കിപ്പിംഗ് 1 മിനിറ്റിൽ 80 തവണ എടുക്കണം. ഈ പറഞ്ഞതിൽ നിന്ന് ഈ ടൈമും അതുപോലെ തന്നെ ഡിസ്റ്റൻസ് ഒക്കെ ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പറായിട്ടുള്ള മാനറിൽ നിങ്ങൾ ഇതിലേതെങ്കിലും 5 എണ്ണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ പാസ്സാവുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ആദ്യം എക്സാം ഉണ്ടാവും PSCന്റെ, പിന്നെയാണ് ഫിസിക്കൽ വരുന്നത്. ഫിസിക്കലും പാസ്സായാൽ നിങ്ങൾക്ക് മെഡിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതും പാസ്സായാൽ നിങ്ങൾ ഫൈനൽ ലിസ്റ്റിൽ വന്നിട്ട് നിങ്ങൾക്ക് ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ PSC ആണ് പുതിയ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ PSCന്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞ യോഗ്യതയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങളുടെ അറിവിൽ പറഞ്ഞ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. ഇനിയും അപേക്ഷിക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. 4/9/2024 ലാസ്റ്റ് ഡേറ്റ്.